ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ടതുപോലെ നമ്മുടെ ക്ലീനിങ് വ്ളോഗിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഇനി ആകെ ഒരു സ്ഥലവും കൂടി ബാക്കിയുണ്ടായിരുന്നു. അവിടെയും കൂടി ചെയ്താലേ ഒരു സമാധാനം കിട്ടത്തുണ്ടായിരുന്നു. അതാദ്യമേ ചെയ്യേണ്ടതായിരുന്നു, പിന്നെ അവിടെ ചെയ്യേണ്ട സമയത്ത് അങ്ങ് മുടങ്ങിപ്പോയതാണേ. അപ്പോൾ ഇനി എന്തായാലും ഇവിടെയും കൂടി ചെയ്ത് തീർത്താലേ ഒരു ആശ്വാസം കിട്ടുള്ളൂ കണ്ടോ. ഇപ്പോഴത്തെ ഈ ഒരു മഴയ്ക്ക് സത്യത്തിൽ ഇവിടെ മണ്ണിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. ഈ ടാറിട്ടിരിക്കുന്ന നമ്മുടെ ഈ മതിലോട് ചേർത്ത് വരെ ടാറിട്ടേക്കുന്നത്, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി വളർന്ന് നിൽക്കുന്ന പുല്ലാണ് ഇതെല്ലാം കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ഇവിടെ സൈഡിലിട്ട് തീ കത്തിക്കുമായിരുന്നു. പിന്നീട് ഈ ടാറിങ്ങനെ ചേർത്തിട്ടതിന് ശേഷമാണ് തീ കത്തിക്കാത്തത്. ഇവിടുന്ന് അകത്ത് കൊണ്ടുപോയി കത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെയും കൂടെ വൃത്തി അങ്ങ് ആക്കി കഴിഞ്ഞാൽ ഒരു സമാധാനമാകുന്നത്. ഈ ഒരു ഗേറ്റിൻ്റെ സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം കേട്ടോ. നേരത്തെ ഇതിൽ കൂടുതൽ പുല്ല് വളരുമായിരുന്നു കേട്ടോ. കാര്യം ഈ ടാറ് ഇട്ടിരിക്കുന്നത് റോഡിൻ്റെ ഒരു നമുക്ക് റോഡിൻ്റെ കുറച്ച് സ്പേസ് വിടുമല്ലോ, കാനയ്ക്കുള്ള സ്പേസ്. ആ സ്പേസിൽ നേരത്തെ നല്ലപോലെ കാട് വളരുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് തൂത്ത് തൂത്ത് തീയൊക്കെ ഇടുമ്പോൾ കുഴപ്പമില്ല. ഇപ്പം നോക്ക്, നമുക്കിങ്ങനെ ഈ തൂമ്പയോ മൺവെട്ടിയോ ഒന്നും വെച്ചിട്ടിങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റത്തില്ല. കാര്യം ടാറായതുകൊണ്ട് കൈ കൊണ്ട് പറിക്കാനേ പറ്റുള്ളൂ. ചിലത് കൈ കൊണ്ട് പറിച്ചാൽ വരാത്ത ഇങ്ങനെ നല്ല കുറ്റിക്ക് നിൽക്കുന്നതുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഈ മമ്മട്ടി വെച്ച് വെട്ടിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ദേ മമ്മട്ടിയും ചൂലും എല്ലാം നമ്മുടെ സാധന സാമഗ്രികളൊക്കെ ആയിട്ട് ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം സൈഡിൽ നിൽക്കുന്ന കൈ കൊണ്ട് പറിക്കാവുന്ന എല്ലാം കൈ കൊണ്ടും അല്ലാത്തതിനെല്ലാം ഇതുമൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇത് നല്ല പാടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഒരുപാട് ഇങ്ങനെ ഇട്ട് നമുക്ക് വെട്ടാൻ പറ്റത്തില്ല. ഒരുപാട് വെട്ടിക്കഴിഞ്ഞാൽ റോഡിലെ ടാറെല്ലാം ഇളകിപ്പോകും. നമ്മളൊരു സൈഡ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അറിയായിരിക്കുമല്ലോ, പിന്നെ ഫുള്ള് ഇളകി ഇളകി വന്നോളൂ. അതുകൊണ്ട് ഞാൻ വലിയ ഇങ്ങനെ ടൈറ്റായിട്ടൊന്നും പിടിച്ചൊന്നുമില്ല. കൈ കൊണ്ട് പറിക്കാവുന്നതിനെല്ലാം പറിച്ചിട്ട് ചെറുതായിട്ട് എന്തായാലും ഒരു മഴ വരുമ്പോഴോ ഒക്കെ വെള്ളം വീഴുമ്പോഴോ എല്ലാം ഇതിങ്ങനെ പൊടിച്ച് പൊടിച്ച് വരും. പിന്നെ എന്താ പറയുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വൃത്തിയായി കിടന്നോളൂ. ആ ഒരു രീതിയിൽ ഞാൻ ആ ഒരു രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാണ് കാട് വളരുന്നത് കേട്ടോ. ഞാനിവിടെ റോഡിൽ നിന്നിങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കിനെ ഓരോരുത്തർ റോഡിൽ കൂടെ പോയപ്പോൾ ചോദിച്ചു ഓണം വരുത്തുവാണോന്നേ. സത്യം പറഞ്ഞാൽ ആ ഒരു ചോദ്യം കേട്ടപ്പോഴത്തേനെ എനിക്ക് പഴയ ഓണക്കാലം, നമ്മുടെ കുഞ്ഞിലത്തെ നമ്മുടെ വീട്ടിലെ ഓണക്കാലമൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ തന്നെ ഓണം എനിക്ക് തോന്നുന്നു അത്തമൊക്കെ എത്തുന്നതിന് മുമ്പേ വീട് എല്ലാ വീടുകളിലും അങ്ങനെയായിരുന്നു കണ്ടിട്ടുള്ളത് കേട്ടോ. ഓണത്തിന് നമ്മുടെ റോ വീടിൻ്റെ സൈഡിലുള്ള റോഡ് സൈഡും ഇതുപോലെ റോഡിൻ്റെ സൈഡിൽ ഫ്രണ്ടിൽ മുറ്റവും നമ്മുടെ പറമ്പും എല്ലാം ചെത്തി കളച്ച് നല്ല വൃത്തിയാക്കി തൂത്ത് കത്തിച്ച് നമ്മുടെ വീട്ടിലെ ഓരോ പാത്രങ്ങളും ഒക്കെ കഴുകി ഉണക്കി പുതിയ പുതിയതായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അതുപോലെ മുളകും മല്ലിയൊക്കെ വറുത്ത്, മുളകും മല്ലിയും വറുത്തല്ല, മുളകും മല്ലിയൊക്കെ പൊടിച്ച് ഓണത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ, അതൊക്കെ ആ ഒരു ഓണത്തിന് മാത്രം ചെയ്യുന്ന കാര്യങ്ങളായിരുന്നല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഓണം വരുത്തുവാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ.
എല്ലാവർക്കും പഴയ ഓണമൊക്കെ ആയിരിക്കും കൂടുതലും ഇഷ്ടമല്ലേ? എനിക്കും അതുപോലെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഓണമെന്നൊന്നും തോന്നാറ് പോലും ഇല്ല. ആ തിരുവോണം ആകുമ്പോഴത്തേക്കിനും നമ്മൾ സദ്യ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, എവിടെയെങ്കിലും പോകുന്നു വരുന്നു എന്നുള്ളതല്ലാതെ ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്തെ ഓണം തന്നെയാണ്. ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേന് കർക്കിടകത്തിൻ്റെ ആ ഒരു മഴയും ഒക്കെ മാറി ചിങ്ങത്തിൻ്റെ വെയിൽ വന്നു. ചിങ്ങമാകുമ്പോഴത്തേക്കിന് എല്ലാവരും വീടുകളൊക്കെ വൃത്തിയാക്കുന്നു. പിന്നെ അത്തം ആകുമ്പോഴത്തേന് അത്തപ്പൂ ഇടുന്നു. ഇതൊക്കെയെന്ന് പറയുമ്പം ഇന്നിപ്പോൾ എല്ലാ എത്ര വീടുകളിൽ ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്ത് എനിക്ക് തോന്നുന്നു പണ്ടത്തേൻ്റെ അത്രയൊന്നും എന്താ നൂറിലൊരു അൻപത് ശതമാനം ഉണ്ടോയെന്നറിയത്തില്ല. എങ്കിലും ഇടുന്നവരുണ്ട്. എനിക്കാണെങ്കിൽ ഇന്നേ വരെ ഇവിടെ വന്നതിന് ശേഷം ഇടാൻ പറ്റിയിട്ടില്ല. എൻ്റെ വീട്ടിൽ ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തം ഒന്ന് അത്തം മുതൽ തിരുവോണം വരെ പൂക്കളം ഇടുമായിരുന്നു, അത്തപ്പൂക്കളം ഇടുമായിരുന്നു. അത് പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമായിരുന്നു. പിന്നീട് ഞാൻ വീട്ടിലില്ലാത്ത സമയത്തൊക്കെ അമ്മയായിരുന്നു കൂടുതലും ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും അമ്മ അത്തപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പത്ത് ദിവസം ഇടുമായിരുന്നു. അപ്പോൾ ഓണമെന്ന് പറയുമ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വരുന്നത് ഈ അത്തപ്പൂക്കളമാണ്. പക്ഷേ അത് ഇന്നേ വരെ എനിക്കിവിടെ വന്നതിന് ശേഷം ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്കത് ഏറ്റവും ഭയങ്കര ഒരു ഭയങ്കര ഒരു ഓണമാകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും കേട്ടോ ആ ഒരു കാര്യത്തിലൊക്കെ. പിന്നെ എന്താ പറയുന്നത്, പഴയ ആ ഒരു ഓണത്തിൻ്റെ ഒരു ഫീലും സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല കേട്ടോ. അത് അങ്ങ് കാലം മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അതും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ്, ഓണം വരാൻ പോകുന്നു എന്ന് വിചാരിച്ച് നമ്മളിതൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ ഇനിയും വരുത്തി ഉണ്ടാക്കിയെടുക്കാനേ പറ്റുള്ളൂ. കാലം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇത് കണ്ടോ, കേശവൻ വന്ന് പിടിച്ചുകൊണ്ടിരിക്കുക അവന് വെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ കാലിലിട്ട് ഓണമായിട്ട് വെട്ടിക്കൊടുക്കണമെന്നും പറഞ്ഞ് ഞാൻ പിന്നെ കൊടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ റോഡിൻ്റെ സൈഡ് ഒരുവിധം ഒരുവിധമല്ല എല്ലാം വെട്ടി ചെത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ചെറുതിനെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് ഇതിനെല്ലാം വേസ്റ്റൊക്കെ വാരി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സൈഡ് ദേ അത്രയും ഒതുക്കിയെടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മുടെ കുഞ്ഞുനാളിലെ ഓർമ്മകൾ കൊണ്ടൊക്കെയാണ് നമ്മളിതൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് അല്ലേ. ഇനി കാര്യം നമ്മുടെ കുഞ്ഞുനാളിൽ ഓണമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്ന് നമ്മളങ്ങ് നമ്മുടെ മയ നമ്മളങ്ങ് പഠിച്ച അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഓണം ആകുമ്പോഴത്തേക്കിന് ഇതൊക്കെ ചെയ്യാൻ തോന്നുവേ. അപ്പോൾ ഇനിയുള്ള തലമുറയ്ക്ക് ഇതൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ അവർക്കറിയത്തുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് കേശപ്പന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാനും, അല്ലെങ്കിൽ അവനും അറിയട്ടെ. അപ്പം അവൻ വലുതാകുമ്പോഴത്തേക്കിന് അവൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ അവനും വേണമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഒരു നിർബന്ധമാണ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാറൊക്കെയുണ്ട്. അപ്പോൾ അതേ റോഡൊക്കെ എല്ലാം അടിപൊളിയാക്കി കേട്ടോ. മണ്ണ് കണ്ടോ, മഴ പെയ്തപ്പോഴത്തേക്കിനും മണ്ണൊക്കെ ഒലിച്ച് വന്ന്. അപ്പോൾ ഈ മണ്ണിലാണ് ഈ പോച്ചയെല്ലാം വളർന്നു നിന്നത് കേട്ടോ. അങ്ങനെ ഇവിടെയും കൂടെ ചെയ്തെടുത്തപ്പോഴത്തേക്കിന് നല്ല അടിപൊളിയായി, എനിക്കൊരു സമാധാനമായി സത്യം പറഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ തൂത്തിട്ട് ആ സൈഡിൽ എന്തെങ്കിലും കരിയിലൊക്കെ ഉണ്ടെങ്കിൽ കത്തിക്കാനൊന്നും കുഴപ്പമില്ല. നമ്മൾ ഈ പോച്ചയൊക്കെ നിൽക്കുമ്പോഴത്തേക്കിനെ കൊണ്ടിട്ട് കത്തിക്കാനൊന്നും പറ്റത്തില്ല, അതവിടെ പുകഞ്ഞ് പുകഞ്ഞ് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഓണത്തിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഓണം ക്ലീനിങ് വ്ളോഗുകളെല്ലാം കഴിഞ്ഞു. ഇനി വേറെ വ്ളോഗുകളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.